തുടങ്ങാല്ലേ? റെഡിയല്ലേ?
മേക്കണീന്ത പീലിയുമയിൽ മേൽ തോന്നും മേനിയും തെയ്തെ പിടുത്തദണ്ടും കൈയും മേയും എന്നേക്കും വാഴ്കവേ തെയ്തെ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തെയ്തെ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തെ അഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്തയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവ് പേശുക മാർത്തോമൻ തെയ്തൈ മലമേൽ നിന്നും വേദ്യനമ്പു ചാർത്തി മാറിൽ എന്ന പോൽ തെയ്തൈ മയിൽ മലേറി നിന്ന നീല കാണവേണം പന്തലിൽ തെയ്തൈ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾക വേണം മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾക വേണം മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾക വേണം മാർത്തോമൻ. താകൃതൈതി താതിമൃതത്തെ അരുൾ ചെയ്തിതാചാരമേ എന്നുമെന്നെന്നും ഒതിത്തെ അതിനു മുതലതുമേ മുതലതെന്നും ഒതിത്തെ അതിവിഹ കാരണമേ എങ്ങനെയെന്നും ഒതിത്തെ അതു പുതുതായവരെ അറിയിച്ചപ്പോൾ ഒതിത്തെ വിധമിതു നീയറിക അരജൻ ചോഴൻ ഒതിത്തെ വിധി വിഷയം പ്രതിയാർ അടിയാർ വന്നു ഒതിത്തെ കഴിവീതിനൗവനമേ എന്നരുൾ ചെയ്യുക. ഒതിത്തെ കരുതിയതിന്നൊരുവൻ വഴിയെ പോവാൻ ഒതിത്തെ ഇടമതിൽ നിന്നരനാൾ നഴിക മുൻപേ ഒതിത്തെ ഇടമതിൽ നിന്നരനാൾ തജം താകുടുതിത്തേ ദഗതിത്തേ ദഗതെയ്യത്തേ. ഇവണ്ണം കേട്ടു കീലായവരെ ഇവരെ കൊണ്ടൗവണ്ണം വേണമെന്ന് ഇണ്ടൻ പേരുത്തു വിളിച്ചു ചോഴൻ. തമ്പിയെ തമ്പി വാ അണയട്ടെന്നും തമ്പിയും താനുമായി വേണ്ടുവോളം കാര്യകാര്യങ്ങളെ ചിന്തിക്കുന്നു. അല്ലലായി രാജനീ വണ്ണം ചൊന്നാൽ എന്നൂടെ തമ്പി നീ കേൾക്ക വേണം. തരമിപ്പോൾ നമ്മുടെ വാഴ്ചക്കാലം പെട്ടപ്പോൾ പെട്ടിട്ടില്ലാർക്കും മുമ്പേ നടുവാഴുന്ന നൃപന്മാർക്കാർക്കും നണക്കേടിതുപോലെ വന്നിട്ടില്ല. തജം താകുടുതിത്തേതകതിത്തേതകതെയ്യത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലാവക വീണ്ടും പണികൾ ഇന്തെയ്തത്താം തത്തത്തകതത്തേതകതിത്തേതകതേതേതോം മഹിമയോടരുമകളെല്ലാം ചെയ്യും മനുമിവ തിത്തത്തകതത്തേതത്താം തെയ്തകതിത്തത്താം തിത്തത്താം തെയ്തത്താം തിത്താൻ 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 തികുതത്തേ ഇന്തെയ്തത്താം തത്തത്തകതത്തേതകതിത്തേതകതേതേതോം ഇത്തരമുത്തരമായുള്ള വചനം ഇച്ഛ വരുമ്പടി കരുതിയുറച്ച് തക്കിട തരികിടതായിക്ക് തന്തോം തിക്കിട തരികിടതായിക്ക് തന്തോം തക്കിട തരികിട തെക്കിട തരികിട തക്കിത്തങ്കം തളാങ്കു കിടതകതോം ഇന്തെയ്തത്ത തത്തത്തകതത്തേതകതിത്തേതകതേതേതോം ഇമ്പമൊടരുമകൾ തിരുമനസാലെ ഇയൽ വഴി തെയ്യം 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 ദത്ത തിഗു തെയ്യം തെയ്യം ദത്ത ദിത്തേ ദിഗുദൈ തിത്താൻ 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 ദിഗുദത്തേ ഇന്തെയ്തത്ത തത്തത്തകതത്തേതകതിത്തേതകതേതേതോം വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ തക്കിട തരികിട തക്കിട തരികിട തക്കിട തരികിട തേ തകതാ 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 തേ തിക്കിട തരികിട തിക്കിട തരികിട തിക്കിട തരികിട തേ തിഗുദാ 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 തേ തക്കിട തരികിട തേ ആ തകതാ തേ.
തിക്കിട തരികിടതേ ആ തികുതാതേ അങ്ങനെ തക്കിട തരികിട തിക്കിട തരികിട തങ്കിത്താങ്കരി ഇന്ദൈ താങ്കന തേയ് തേയ് തേ ഇന്ദത്തരികിട തക്കിട തരികിടതേ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ ആവാ താതാതിത്താതിത്താതി മൃതത്തെ കൊണ്ടു നടക്കുന്ന നേരം പലരും തിത്തേതാര കോയിക്കലാണ്ടതു കാൺമാനില്ല തിത്തേതാര കൊണ്ടേ കുല ചെയ്യുക എന്നും ചിലർ തിത്തേതാര തേ തിത്തേ തിത്തയകതയത്തേ കൊണ്ടേ വിലങ്ങിടുത്തീടുവാനെന്നും തിത്തേതാരാതേ തിത്തേ തിത്തയകതയത്തേ തല്ലി മുറിച്ചു തയ്ച്ചിടുവാനെന്നും തിത്തേതാര പോരുമി ചോരന്റെ പാളികളെന്നും തിത്തേതാരാതേ തിത്തേ തിത്തയകതയത്തേ പോകാതെ നില്ല നീ എന്തു ചെയ്യും തിത്തേതാരാതേ തിത്തേ തിത്തയകതയത്തേ. തമ്പുരാൻ മുമ്പാകെ വീണയും നാട്ടിൽ ഇടതെയ്തെ മൂവരുമൊരുവന്റെ കൽപ്പന കൊണ്ട് തിത്തേതാര മുമ്പിനായുണ്ടായ പള്ളിയിടത്തിൽ ഇടതെയ്തയാദിയേ മുമ്പൂശി ശിമോൻ ചമച്ച തിത്തേതാരാലയം ഭാഷയിൽ കണ്ടോരു ചോഴൻ ഇടതെയ്തയായതു പോൽ തന്റെ നമുക്കു വീണ്ടായി തിത്തേതാരാദരാലൊന്നു മക്കബേ താകുടു തിത്തേതക തിത്തേതക തെയ്യത്തേ. മാണിക്യ കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റത്തുള്ള ദിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. മാമോദീസ മുങ്ങുന്നവരും നാളിൽ നാളിൽ പെരുകുന്നു. മാർഗം നേടാൻ കവിയരെല്ലാം കണക്കാണ കുറയുന്നു. ലോകവിധി നീളെ മാർഗം വേലിയേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലിപ്പലരും ചേരുന്നു. എന്നതിനാൽ ഇമ്രാൻമാരും വേലിയേറ്റം ഉതിരുന്നു.
വീണ്ടുമൊക്കെ മാർത്തോമനെ തേടിക്കാണാനുഴലുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചേരുന്നു, കണ്ടില്ലെന്ന് ചൊല്ലാൻ ഇഷ്ടം ആരോടൊക്കെ ചേരുന്നു. അക്കാലത്തിൽ മാർത്തോമനും ദൈവഹൃത്താൽ ഒരു കാവിൽ അവഴിക്കു പോവാനായി ചെന്നു കണ്ടവരതു നേരം പൂണ്ടു നിന്ന മുശക്കോലും നേരെയറ്റം വളരുന്നു. ഭൂമി വാനം തേടിയോരെ കാണാനായി മുമ്പാകെ തിത്തത്തകതത്തെയ്തത്താം തെയ്തൈതകതത്തിത്തത്താം തിത്തത്താം തെയ്തത്താം തെയ്തൈ തിത്താ തിത്താതി മൃതത്തെ. മനഗുണമുടയവനരുളാൻ വാനവർ മഹിമയോടെ എത്തി അണഞ്ഞുടനെ ഇടതിത്തെ മറുതല നേരികേടുമതിനൊരു നേരതിൽ മംഗളമായവർ പൂകിച്ചോരിടതിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്കേ. നലമൊട് പലവക കിന്നരമെഴുതാൻ നന്ദുണി ഇപ്പോൾ പലതരമേ. തിത്തിത്തകതക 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 തിത്തിത്തെ നന്മ വരും വക പലമൊഴിയൊരു സ്തുതി നന്നായി മലക്കുകൾ പുലമ്പിതിയേ. തിത്തിത്തകതക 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 തിത്തിത്തെ ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പൂകിച്ചേ. ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ നന്മ നിറഞ്ഞൊരു പള്ളീതേ. ബച്ചുതനമിത് മകളതു മനുദിനം മരണം വഴിക്കു നടപ്പവരെ. തിത്തിത്തകതക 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 തിത്തിത്തെ നന്മ വരും വക പലമൊഴിയൊരു നന്നായി മലക്കുകൾ പുലമ്പിതിയേ. തിത്തിത്തകതക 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 തിത്തിത്തെ തിത്തത്തകതത്തെയ്തത്താം തെയ്തൈതകതത്തിത്തത്താം തിത്തത്താം തെയ്തത്താം തെയ്തൈ തിത്താ തിത്താതി മൃതത്തെ. പണ്ടുതാതൻ തോമാശ്ലീഹ തന്ന സത്യമാർഗദീപം താണു വീണു വണങ്ങുന്നു സാദരം ഞങ്ങൾ ഇടതിത്തെ. പണ്ടുതാതൻ തോമാശ്ലീഹ തന്ന സത്യമാർഗദീപം താണു വീണു വണങ്ങുന്നു സാദരം ഞങ്ങൾ ഇടതിത്തെ. പണ്ടുതാതൻ തോമാശ്ലീഹ തന്ന സത്യമാർഗദീപം താണു വീണു വണങ്ങുന്നു സാദരം ഞങ്ങൾ.
കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, ഈ ഇടവകയുടെ ഈ ഇടവകയുടെ